Pathanamthitta Panthalam കൂരമ്പാലയിൽ ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായി എന്ന വാർത്ത നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പന്തളത്ത് നിന്നും അടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് വീടിന്റെ മുകളിലേക്ക് മറിയുകയായിരുന്നു. വീട്ടുകാർക്ക് പരിക്കേറ്റിരുന്നു. വീടിന്റെ ഒരു ഭാഗം തകർന്നു. ഇപ്പോൾ സംഭവ സ്ഥലത്ത് പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ഒന്ന് നമ്മൾ പ്രേക്ഷകരെ കാട്ടിക്കൊടുക്കൂ. എങ്ങനെയാണ് ആ വാഹനം വന്നത്, എവിടെ നിന്ന് എങ്ങോട്ട് വന്നു, എന്തായിരിക്കും അതിൽ സംഭവിച്ചിട്ടുണ്ടാവുക? ഇപ്പോൾ ആ പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല എന്നറിയുന്നത് ആശ്വാസകരമാണ്. എന്താണ് വിവരങ്ങൾ പ്രവീൺ?
അരുൺ, panthalam കുരമ്പാല പത്തിൽപ്പടിയിൽ എന്ന സ്ഥലത്താണ് ഈ അപകടം നടന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മറിഞ്ഞ അപകടം സംഭവിച്ച ആ ലോറിയുടെ അടുത്താണ്. എം സി റോഡിൽ നിന്നും കേവലം ഒന്നോ രണ്ടോ മീറ്റർ മാത്രം മാറി ആണ് ഈ ലോറി നിയന്ത്രണം വിട്ട് അവിടെ ക്രാഷ് ബാരിയർ ഇടിച്ച് തകർത്ത് വീടിന് മുകളിലേക്ക് മറിഞ്ഞത്. ഈ ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി കാട്ടിത്തരാം. ഈ വീട് ഇതിന്റെ കോൺക്രീറ്റിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. വീട്ടിൽ നാല് പേരാണ് അരുൺ ഉണ്ടായിരുന്നത്. ഇവർ നല്ല ഉറക്കത്തിലായിരുന്നു. പുലർച്ചെ അഞ്ച് അൻപതോടുകൂടി അപകടം സംഭവിച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്. നാല് പേരുണ്ടായിരുന്നു. ഈ നാല് പേരും വീടിനകത്ത് പെട്ടുപോയൊരവസ്ഥയായിരുന്നു. ഗൃഹനാഥൻ രാജേഷ് ആദ്യം വീടിന് പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം ബാക്കി മൂന്ന് പേരെ, വീട്ടിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ, രണ്ട് പെൺമക്കൾ, അവരെ വീടിന് പുറത്തേക്ക് രക്ഷപ്പെടുത്തുകയായിരുന്നു. നമുക്ക് ആ ട്രക്ക് വീണ് കിടക്കുന്ന ഭാഗം കാണാം. കാലിത്തീറ്റ ലോഡുമായാണ് ലോറി തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഏതായാലും വീട്ടുകാർ നാല് പേരും, ഈ അപകടം സംഭവിച്ചപ്പോൾ വീട്ടിലുണ്ടായിരുന്ന നാല് പേരും ഇപ്പോൾ ചികിത്സയിലാണ്. അവർക്ക് സാരമായിട്ടുള്ള പരിക്ക് മാത്രമേ ഏറ്റിട്ടുള്ളൂ. ഈ രാജേഷിന്റെ അമ്മ ഇപ്പോൾ ഉണ്ട്. അമ്മ ഇപ്പോഴും ആ ഒരു ആഘാതത്തിൽ നിന്ന് മാറിയിട്ടില്ല. അമ്മ, ഇത് എന്താ ശരിക്കും സംഭവിച്ചത്?
മക്കളെ, ഇവിടെ ഈ സൗണ്ട് കേട്ടു. സൗണ്ട് ഇവിടെ കേൾക്കുന്നതെന്ന് ഞാൻ ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നവരില്ലേ. അപ്പം ഞാൻ എൻ്റെ മൂത്ത മോളോട്, അവളും ഞാനും കൂടി ഇതിനകത്ത്. അന്നേരം ഞാൻ പറഞ്ഞു, മക്കളെ ഇവിടെ അടുത്തെങ്ങാണ്ടാന്നും പറഞ്ഞാൽ ഈ കതക് തുറന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ അങ്ങ് പുകയാണ്. പിന്നെ എന്തുവാന്നൊന്നും നമുക്ക് തിരിച്ചറിയത്തില്ല. അതുപോലെ അങ്ങ് ഇരുട്ട് പോലായി. ഞാൻ അന്നേരം ഇതിലേ കൂടെ ഇവിടോട്ട് വന്നപ്പോൾ ഉണ്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ കിടക്കുന്നു. ഞാൻ ഇതിലേ കൂടെ അപ്പുറത്ത് ചാടി ചെന്ന് എടാ കൊച്ചേ എടാ കൊച്ചേ എന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ ഒരു അഞ്ചാറ് വിളി വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു അമ്മേ അമ്മേന്ന് അവൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു. അതിൻ്റെ പുറകെ എൻ്റെ മോളെയും കണ്ടു. എൻ്റെ മോളെയും കഴിഞ്ഞ് കണ്ടു കഴി ഞാൻ കണ്ടു രണ്ടുപേരെയും കണ്ടു കഴിയുമ്പോൾ ഞാൻ ചോദിച്ചു, എടാ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. പറഞ്ഞു അമ്മ ഇതിനകത്തുണ്ടമ്മ ഇതിനകത്തുണ്ടമ്മേന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ കട്ട പറക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് മേളിൽ നിന്ന് അവരും ഇറങ്ങി വന്നു. അവർ പിന്നെ എന്നോട് പറഞ്ഞു മാറിപ്പോ ഒന്നും പറഞ്ഞുകൊണ്ട് അവർ പിന്നെ തപ്പിയെടുത്ത് കൊച്ചു കൊച്ചിനെ ആദ്യം എടുത്തപ്പോഴേ അവൾ തറയെ തൊടുന്നുണ്ട്. പിന്നെ മൂത്തതിനെ എടുത്തുകൊണ്ട് വന്ന് എടുത്തപ്പോഴേ അവൾക്ക് നടക്കാൻ പറ്റത്തില്ല. പിന്നെ അവളെ ഈ കുന്തത്തേലിട്ടാണ് അവർ കൊണ്ടുപോയത്. അത്രയൊക്കെ എനിക്ക് ഏതാണ്ടൊക്കെ ഉണ്ട് മക്കളെ, മറന്നു പോയതാ.
അരുൺ, പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വീട് വെച്ചത്. തടിപ്പണിക്കാരനാണ് രാജേഷ്. അദ്ദേഹം വളരെ അധ്വാനിച്ചാണ് ഈ വീട് നിർമ്മിച്ചത്. നമുക്ക് വീട് കാണാൻ സാധിക്കും. ഈ ട്രക്കിന്റെ ഈ കാലിത്തീറ്റ ആ ലോഡ് മുഴുവൻ ഈ കോൺക്രീറ്റ് പാളികളുടെ മുകളിലാണ് പതിച്ചത്. അങ്ങനെ ആ വീടിന്റെ ഒരു വശം ഇടിഞ്ഞു താഴുകയായിരുന്നു. ഏതായാലും ഒരു കാര്യത്തിൽ ആശ്വാസമുള്ളത് ഈ നാലു പേർക്കും വലിയ പരിക്ക് ഏറ്റില്ല എന്നുള്ളതാണ്. വീടിന്റെ ദാ ഈ മുറിയിലാണ്, ഇവിടെയാണ് അവർ കിടന്നിരുന്നത്. ഒരു പക്ഷേ അകത്ത് അകത്തെ ആ മുറിയിലായിരുന്നു അവർ കിടന്നിരുന്നെങ്കിൽ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു.
ആ സ്ലാബെല്ലാം ഇടിഞ്ഞ് ഇവരുടെ പുറത്തേക്ക് വീഴാതെ അത്ഭുതകരമായാണ് അവർ രക്ഷപ്പെട്ടതല്ലേ?
ഈ ഇവിടെ രണ്ട് കിടപ്പുമുറിയും ഒരു അടുക്കളയും ബാത്റൂം സൗകര്യമാണുള്ളത്. അതെ അരുൺ, നമുക്ക് ഇത് കാണുമ്പോഴാണ് ഇതിന്റെ ഒരു ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ മനസ്സിലാവുന്നത്. കാരണം വീടും ഇതിന്റെ ഭിത്തിയും ഒപ്പം തന്നെ മേൽക്കൂരയും പൂർണ്ണമായും തകർന്നു എന്ന് തന്നെ പറയാം. ഇനി വീട്ടിലൊന്നും ഒരുപക്ഷെ ബാക്കിയില്ല, ഉപകരണങ്ങളെല്ലാം നശിച്ചു. അവിടെ അടുക്കളയിലെ ഗ്യാസ് സിലിണ്ടർ ഒപ്പം തന്നെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അത്രയ്ക്കും വലിയ തീവ്രതയോടുകൂടിയാണ് ഈ ലോറി റോഡിൽ നിന്നും നിയന്ത്രണം വിട്ട് വീടിന്റെ മുകളിലേക്ക് പതിച്ചത്. ഈ എം സി റോഡിൽ നിന്നും ഏകദേശം ഒരു നാല് മീറ്ററോളം മാറിയാണ്, റോഡരികിലാണ് ഈ വീട് ഉള്ളത്. നമുക്ക് അറിയാൻ കഴിയുന്നത് തൃശ്ശൂർ സ്വദേശികളായിട്ടുള്ള ലോറി ഡ്രൈവറും ക്ലീനറും അവർ രണ്ടുപേർക്കും ചെറിയ പരിക്കുണ്ട്. ഇവർ പന്തളത്ത് പുലർച്ചെ വന്നതിന് ശേഷം കാപ്പി കുടിക്കാൻ അവിടെ നിർത്തിയിരുന്നു. അതിനുശേഷം അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് വരുന്ന ഭാഗത്താണ് അവർ ഉറങ്ങിപ്പോയ, ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം എന്നാണ് ഇപ്പോൾ പോലീസിന്റെയും ഒരു സംശയമുള്ളത്. അവരോട് ദീർഘദൂര യാത്ര നടത്തുന്ന ലോറിയാണ്, സ്ഥിരമായി ഈ റൂട്ടിൽ പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് വഴി അറിയാത്ത പ്രശ്നങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമല്ല, ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമായതെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഇതായി കണ്ടില്ലേ, ഈ ഒരു ഒരു വലിയ അപകടം. പക്ഷേ അത്ഭുതകരമായി ആ നാല് കുടുംബാംഗങ്ങൾ രക്ഷപ്പെട്ടു. അവർ അധ്വാനിച്ചുണ്ടാക്കിയ വീട് പൂർണ്ണമായും തകർന്നു എന്ന് തന്നെ പറയാം.
ഇനി ആ വീട് തിരികെ കിട്ടുക എന്നുള്ളതായിരിക്കും ഒരുപക്ഷെ.
ഈ മേഖല panthalam കുരമ്പാല മേഖല സ്ഥിരമായി അപകടം നടക്കുന്ന ഒരു ഏരിയ കൂടിയാണ്.
അതെ അതെ അതെ, ഈ കൂരമ്പാല മേഖല ശരിയാണ്. അവിടെ എനിക്ക് അവിടെ ഈ സ്പീഡ് ഗവർണറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അരുൺ,
ഈ ക്യാമറയൊക്കെ ഉണ്ടല്ലോ കൂരമ്പാലയിൽ. ഒന്ന് രണ്ട് തവണ ഫൈൻ അടിച്ചിട്ടുണ്ട്.
അതെ, ഇവിടെ ഈ റോഡ് സേഫ്റ്റിയുടെയൊക്കെ ഭാഗമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെയൊക്കെ സ്ഥിരമായി റോഡിൽ നിന്ന് ഇതുവഴി വരുന്ന വാഹനങ്ങൾക്കൊക്കെ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ സ്ഥിരമായി കൊടുക്കുന്നതാണ്. പക്ഷേ എത്ര അങ്ങനെയുള്ള മുൻകരുതലുകൾ എടുത്താലും അപകടങ്ങൾ സ്ഥിരമാകുന്നു. പ്രധാനപ്പെട്ട ഒരു കാരണം എം സി റോഡിൽ ഈ ഭാഗത്ത് വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ പോകുന്ന ഫാസ്റ്റ് പാസഞ്ചർ വണ്ടികൾ, ഒപ്പം തന്നെ ഇതുപോലെയുള്ള ലോഡ് കയറ്റി വരുന്ന വാഹനങ്ങളൊക്കെ വലിയ വേഗതയിൽ തന്നെയാണ് ഈ റോഡിൽ കൂടി സഞ്ചരിക്കുന്നത്. ഈ panthalam മുതൽ കുരമ്പാല വരെയുള്ള ഭാഗങ്ങളിൽ ദിനം പ്രതി ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് ഈ വീട്ടുകാർ പറയുന്നത്. പക്ഷേ ഈ ഭാഗത്ത്, അവരുടെ ഈ വീടിന്റെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു അപകടം നടക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് പറയുന്നത്. ഇതിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ നിരവധി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും വീട് നിർമ്മിച്ച് ഈ പന്ത്രണ്ട് വർഷത്തിനിടെ ഇങ്ങനെ വലിയൊരു അത്യാഹിതം നടന്നിട്ടില്ല എന്ന് അവർ പറയുന്നു. ഏതായാലും ആ അമ്മയും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ അമ്മയുടെ മകൾ, ഒപ്പം തന്നെ ഭർത്താവ്, രണ്ട് പെൺമക്കൾ രാജേഷ്, ദീപ, മക്കൾ മീനാക്ഷി, മീര, ഇവരെ ഉടൻ തന്നെ നാട്ടുകാർ വന്ന് ആശുപത്രി പന്തളത്തെ ഒരു ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, ശരി,
പക്ഷേ അവരുടെ പരിക്ക് അത്ര ഗുരുതരമല്ല എന്നാണ് പറയുന്നത്. ഏതായാലും കുടുംബ കുടുംബാംഗങ്ങളും മറ്റുള്ള ഇവരുടെ ബന്ധുക്കളുമൊക്കെ വലിയ ആശ്വാസത്തിലാണ്.
ഓക്കെ ഓക്കെ ഏതായാലും ആശ്വാസകരമായ വാർത്തയാണ്. രണ്ട് അപകടങ്ങളാണ് ഇന്ന് കേരളത്തിലുണ്ടായത്. അന്നൊന്ന് ഒന്ന് കൊച്ചിയിൽ ചക്കരപ്പറമ്പിലാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന വിദ്യാർത്ഥികളുമായി വന്ന ഒരു ടൂറിസ്റ്റ് ബസ് ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാം കാരണം ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞു. പക്ഷേ അവിടെയും വിദ്യാർത്ഥിക്ക് നിസ്സാര പരിക്കാണ്. ഇതാ ഇപ്പോൾ Pathanamthitta യിൽ കൂരമ്പാലയിൽ പന്തളത്തിനടുത്ത് ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞു. നിസ്സാര പരിക്കുകളാണ് ഉണ്ടായത്. അത്ഭുതകരമായാണ് ആ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടത്.